ICC Champions Trophy final നാളെ നടക്കാൻ പോവുകയാണ്. കലാശ പോരാട്ടത്തിൽ ഇന്ത്യയും ന്യൂസിലാൻഡുമാണ് ഏറ്റുമുട്ടുന്നത്. എന്നാൽ ഇന്ത്യയുടെ ബാറ്റിംഗ് നിരയെ ഭയമില്ലെന്നും കീവീസിന് തലവേദന ഇന്ത്യയുടെ ഒരു സ്പിന്നർ മാത്രമാണെന്നും തുറന്ന് പറഞ്ഞിരിക്കുകയാണ് ന്യൂസിലാൻഡ് മുഖ്യ പരിശീലകനായ ഗാരി സ്റ്റെഡ്. ന്യൂസിലാൻഡിനെ ഗ്രൂപ്പ് ഘട്ടത്തിൽ ഇന്ത്യ തകർത്തപ്പോൾ നിർണായകമായത് വരുൺ ചക്രവർത്തിയുടെ പ്രകടനമാണ്. 5 വിക്കറ്റുമായി വരുൺ ചക്രവർത്തി കസറിയതാണ് ന്യൂസിലാൻഡിനെ തകർത്തത്. ഫൈനലിലും ഇന്ത്യയുടെ സ്പിന്നർമാരിൽ നിന്ന് വലിയ പ്രതീക്ഷ ടീം വെക്കുന്നുണ്ട്. 4 സ്പിന്നർമാരുമായി തന്നെ ഇന്ത്യ ഇറങ്ങാനാണ് സാധ്യത. ന്യൂസിലാൻഡ് ഭയപ്പെടുന്നതും ഇത് തന്നെയാണ്. പക്ഷേ കീവീസിന്റെ ബാറ്റർമാർക്കെല്ലാം സ്പിന്നിനെതിരെ മികച്ച റെക്കോർഡുണ്ട്. എന്നാൽ വരുൺ ചക്രവർത്തിയുടെ ബോളിംഗ് പ്രകടനത്തെയാണ് ഭയപ്പെടുന്നത്. 42 റൺസിന് 5 വിക്കറ്റാണ് അവനന്ന് നേടിയത്. ക്ലാസ് ബോളറാണവൻ. കഴിഞ്ഞ മത്സരത്തിലൂടെ അതവൻ കാട്ടുകയും ചെയ്തു. ഇത്തവണയും വലിയ ഭീഷണിയാണവൻ. അതുകൊണ്ട് തന്നെ അവനെ പൂട്ടാനുള്ള തന്ത്രങ്ങളാണ് പ്രധാനമായും ഞങ്ങൾ ആവിഷ്കരിക്കുന്നത്. അവനെതിരെ എങ്ങനെ റൺസ് നേടണമെന്ന് ആലോചിക്കുന്നുണ്ട് എന്നും ഗാരി സ്റ്റെഡ് പറഞ്ഞിരുന്നു. അതേസമയം മറ്റൊന്ന് ഗ്രൂപ്പ് ഘട്ട മത്സരങ്ങളിൽ ന്യൂസിലാൻഡിനെതിരെ ഇന്ത്യ 44 റൺസിന് വിജയിച്ചിരുന്നു. ഇന്ത്യയുടെ വിജയശില്പിയായ താരങ്ങൾ വിരാട് കോഹ്ലിയും വരുൺ ചക്രവർത്തിയുമായിരുന്നു. എന്നാൽ ഫൈനൽ മത്സരത്തിൽ ഇന്ത്യയുടെ പ്രധാന തുറുപ്പുചീട്ടുകൾ ഏതൊക്കെ താരങ്ങളായിരിക്കുമെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരവും പ്രശസ്ത കമന്റേറ്ററുമായ ആകാശ് ചോപ്ര. ശുഭ്മാൻ ഗില്ലും ശ്രേയസ് അയ്യരുമായിരിക്കും ആ രണ്ട് പേരെന്ന് അദ്ദേഹം പറഞ്ഞു. ന്യൂസിലാൻഡിനെതിരെ ഇതുവരെ കളിച്ചിട്ടുള്ള മുഴുവൻ ഏകദിനങ്ങളുമെടുത്താൽ ഒന്നിൽ മാത്രമേ ശ്രേയസ് 30-ൽ താഴെ റൺസിന് പുറത്തായിട്ടുള്ളൂ. എല്ലാ തവണയും അവർക്കെതിരെ അവൻ സ്കോർ ചെയ്തിട്ടുണ്ട്. മധ്യ ഓവറുകളിൽ ന്യൂസിലാൻഡിന്റെ ബോളിംഗ് വളരെ മികച്ചതാണ്. മിച്ചൽ സാന്റ്നറും മൈക്കിൾ ബ്രേസ്വെല്ലുമെല്ലാം അവിടെ ബോൾ ചെയ്യാനെത്തുകയും ചെയ്യും. ഇതിനു പുറമെ രച്ചിൻ രവീന്ദ്ര, ഗ്ലെൻ ഫിലിപ്സ് എന്നിവരും മധ്യ ഓവറുകളിൽ ബോൾ ചെയ്യാനെത്തും. എന്നാൽ ശ്രേയസ് അയ്യർ സ്പിൻ ബോളിങ്ങിനെതിരെ വളരെ നന്നായി കളിക്കുന്ന ബാറ്ററാണ്. സ്പിന്നർമാർക്ക് മേൽ തന്റെ ആ ബാറ്റിങ്ങിലൂടെ ആധിപത്യം നേടാനും ശ്രേയസ് അയ്യർക്ക് സാധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.